ഹായ്, നമസ്കാരം. ഞാൻ സൈന്ധവിയാണ്. നമ്മളൊരാണായാലും പെണ്ണായാലും സ്വന്തം 5 വിരലിൽ ഒരു നടുവിരൽ പൊക്കി ഒരു സ്ത്രീയെ കാണിച്ചാലോ ഇല്ലെങ്കിൽ ഒരു പുരുഷനെ കാണിച്ചാലോ അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളെല്ലാവരും പറയുക ഗെയ്സ്. കാരണം അതൊരു മോശമായ ഒരു രീതി തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ആരും എന്താ പറയുക, പൊട്ടന്മാരൊന്നുമല്ല. അപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നമ്മുടെ അനുമോളെ നമ്മുടെ ആര്യൻ സുന്ദരക്കുട്ടപ്പൻ കാണിച്ചിരിക്കുന്നതാണ് നടുവിരൽ പൊക്കി. അത് ഇന്നലെ കാണിച്ചെന്നാ പറഞ്ഞത്. പക്ഷെ ഇന്ന് തമ്മിൽ അവർ തമ്മിലൊരു വാക്ക് തർക്കം ഉണ്ടായ സമയത്ത് ഇന്നത് ആ പെൺകുട്ടി വിളിച്ച് പറയുകയും ചെയ്ത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെ വലിയൊരു ഷോയിൽ ഒരു വ്യക്തി ഇത്രയും നീ വൃത്തികെട്ട രീതിയിൽ പെരുമാറുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം ഈ ഷോയ്ക്ക് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന്. ഒരു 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 നടുവിരൽ ഒരാണിനെ ഒരാണ് ഒരു പെണ്ണിനെ കാണിക്കാന്ന് വെച്ചാൽ ഭയങ്കര മോശം തന്നെയെന്ന് പറയാം. ഒരിക്കലും അതിന് നമുക്ക് നല്ലതെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് പറയാൻ കാരണം ഞാനൊരു അവൻ്റെ ഒരു വീഡിയോയ്ക്ക് അടിയിൽ പോയി വാ തുറന്നാൽ പോയി എന്ന് പറഞ്ഞതിന് അവൻ്റെ ഗ്യാങ്ങിലുള്ള ആൾക്കാർ എന്നെ വന്ന് വിളിച്ച വിളി എന്ന് വെച്ചാൽ വേശിന്നാ. കാരണം ആ സംസ്കാരമാണല്ലോ ഇവനും ഉള്ളത്. അത് ദൈവം നമുക്ക് കാണിച്ചു തന്നണ്ട. ഇതാണ് മനുഷ്യർ. കാരണം നമുക്ക് തൊലിവെളുപ്പൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. നല്ല സംസ്കാരത്തോടെ നല്ല ആൾക്കാരുടെ പെരുമാറി ജീവിച്ച് വളരണം. മനസ്സിലായ? സൗന്ദര്യമൊന്നും എവിടെ ഒരു മുൻതൂക്കമല്ല. വായിന്ന് വരുന്നതും കാണിക്കുന്ന പ്രവൃത്തിയുമാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം, അല്ലെങ്കിൽ അവൻ്റെ മനസ്സാണ്. കുറേ വാരിക്കൊരു സൗന്ദര്യം കൊടുത്ത് ഇങ്ങനെ ഷോ കാണിച്ചിട്ടൊന്നും ഒരു കാര്യം മനസ്സിലായില്ലേ ഗെയ്സ്? അപ്പോൾ അറിഞ്ഞ് വേണ്ടവർക്കും നമ്മൾ ചെയ്യുക. എന്നിരുന്നാലും ഇതൊക്കെ വെറും വേസ്റ്റ്. അപ്പോൾ ഇത്രയാണ് ഗെയ്സ് പറയാനുള്ളത്. Okay, bye bye, tata.